നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എം എൽ എസിൽ ഇന്റർ മയാമിക്കൊപ്പം സപ്പോർട്ടേഴ്സ് ഷീൽഡിൽ മുത്തമിട്ടതോടുകൂടി Leo Messi ക്ക് ആകെ നാൽപ്പത്തിയാറ് കിരീടങ്ങളായി. ഫുട്ബോൾ ലോകത്ത് Messi യോളം കിരീടങ്ങൾ ചൂടിയ മറ്റാരുമില്ല. ഏറ്റവും അധികം കിരീടങ്ങളുമായിട്ട് Messi അങ്ങനെ വിരാജിക്കുകയാണ്. Messi C R seven comparison ആരാധകർ ഇപ്പോഴും തുടരുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഗോളിൻ്റെ കാര്യത്തിൽ Cristiano തൊള്ളായിരവും കടന്നു പോകുന്നു. Messi ക്ക് സി ആർ സെവൻ്റെ അടുത്തേക്ക് ഗോളിൻ്റെ കാര്യത്തിലെത്താൻ ഇനി എത്ര ഗോൾ വേണം? ആരാധകർ ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണല്ലോ അത്. അതുപോലെ കിരീടങ്ങളുടെ കാര്യത്തിൽ Messi ക്ക് നാൽപ്പത്തിയാറ് കിരീടങ്ങളുണ്ടെങ്കിൽ സി ആർ സെവൻ എത്ര കിരീടങ്ങളാണുള്ളത്? സി ആർ സെവൻ ഇനി Messi ക്കൊപ്പം കിരീടങ്ങളുടെ കാര്യത്തിൽ എത്താൻ പറ്റുമോ? നോക്കാം നമുക്ക്. Messi ക്ക് നാൽപ്പത്തിയാറ് കിരീടങ്ങളാണുള്ളതെങ്കിൽ Cristiano Ronaldo ക്കുള്ളത് മുപ്പത്തിമൂന്ന് കിരീടങ്ങളാണ്. സോ Messi യും Cristiano യും തമ്മിലുള്ള കിരീടങ്ങളുടെ അന്തരം വർദ്ധിക്കുകയാണ്. പതിമൂന്ന് കിരീടങ്ങളുടെ വ്യത്യാസമുണ്ട് ഇപ്പോൾ തന്നെ. ഇനി ഇത് ക്ലോസ് ഡൗൺ ചെയ്യാൻ Cristiano ക്ക് കഴിഞ്ഞേക്കില്ല എന്നതാണ് യാഥാർത്ഥ്യ ബോധത്തോടു കൂടി ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവുക. Cristiano തന്നെ കഴിഞ്ഞ ദിവസം ഒരു മത്സരത്തിന് ശേഷം പറഞ്ഞ നമ്മൾ കേട്ടതല്ലേ, ഇനി എനിക്കധികം നാളുകൾ കളിക്കളത്തിലില്ല എന്ന ബോധ്യമുണ്ട് എന്ന്. സോ പതിമൂന്ന് ട്രോഫികളൊക്കെ ഇനി നേടുക എന്നുള്ളത് ഏതാണ്ട് അസാധ്യമായ കാര്യമാണ്. അപ്പോൾ ഫുട്ബോളിലെ കിരീടങ്ങളുടെ തമ്പുരാനായിട്ട് Messi എങ്ങനെ വിരാജിക്കും എന്നർത്ഥം. ഇനി ഗോളുകളുടെ കാര്യം, Cristiano തൊള്ളായിരവും കടന്നു പോവുകയാണല്ലോ. Messi ക്ക് അതിലേക്ക് എത്താൻ പറ്റുമോ? ഈ സമീപകാലത്ത് Messi യും സി ആർ സെവനും തമ്മിലുള്ള ഗോളുകളുടെ അന്തരം വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. കാരണം Messi പരിക്കേറ്റ് കുറേ നാളുകൾ പുറത്തും Cristiano ഗോളടിച്ച് അങ്ങനെ ഗോളടി മേളം നടത്തിക്കൊണ്ട് അർമാദിക്കുകയും ചെയ്യുന്ന കാഴ്ച. സി ആർ സെവൻ ഇപ്പോഴും സ്റ്റിൽ ആ ഗോളടി മികവ് അതുപോലെ തുടരുകയാണ്. സോ അദ്ദേഹം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ആയിരത്തിലേക്ക് അദ്ദേഹം എത്തുമെന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുന്നു. പക്ഷെ ഇപ്പോൾ Messi ക്ക് എത്ര ഗോളുകളുണ്ട്? ആയിരത്തി എഴുപത്തി നാല് മത്സരങ്ങൾ കളിച്ച Leo Messi ക്ക് എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് ഗോളുകളാണുള്ളത്. ഒരു പത്തറുപത് ഗോളുകളുടെ ഒരു വ്യത്യാസമാണ് Messi യും സി ആർ സെവനും തമ്മിൽ ഇപ്പോഴുള്ളത്. അപ്പം Messi സി ആർ സെവനെ പോലെ മുപ്പത്തൊമ്പത് വയസ്സിലും നാൽപ്പത് വയസ്സിലും ഒക്കെ കളിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ സി ആർ സെവനൊപ്പം എത്താനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെ അവിടെ നമുക്ക് വിശ്വസിക്കാം. അതിന് കഴിയുമോ Messi ക്ക് എന്നുള്ളത് കണ്ടറിയണം. ഇപ്പോൾ തന്നെ പരിക്ക് അദ്ദേഹത്തെ വിടാതെ പിന്തുടർന്ന് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ആയിരത്തി എഴുപത്തിനാല് കളികളിൽ നിന്ന് എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് ഗോളുകൾ മാത്രമല്ല മുന്നൂറ്റി എഴുപത്തിയഞ്ച് അസിസ്റ്റുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. അങ്ങനെ ഗോൾ കോൺട്രിബ്യൂഷൻസ് മൊത്തം എടുക്കുമ്പോൾ Messi ഏറെ മുന്നിലുമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.